എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അപ്പൊ ഇന്നത്തെ വിശേഷമൊക്കെ എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഞാനത് ചാനലിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ബാക്കി വിശേഷമാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാ ദിവസവും ഒരു ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണിക്കുള്ളിൽ ഞാൻ പിറ്റേ ദിവസത്തെ വിശേഷം കൂടെ ഞാൻ അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പൊ മറക്കാതെ എല്ലാവരും കയറി കാണണം കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷം നമ്മൾ അവസാനം കണ്ടത് രേവതി ആകെപ്പാടെ സങ്കടപ്പെട്ട് ബുദ്ധിമുട്ടി കടയിൽ വന്നിരിക്കുകയാണ്. കാരണം കല്യാണ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങി പോകാൻ വരെ രേവതിയോട് ചന്ദ്രമതി പറഞ്ഞു. ലക്ഷ്മി അമ്മയും ദേവുവൊക്കെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷെ എന്നാ പോലും രേവതിയുടെ മനസ്സിനൊരു ശാന്തം ആവുന്നുണ്ടായിരുന്നില്ല. ഈ സമയത്ത് ദേവ് പറഞ്ഞു, എന്നാലും അവരെന്തൊരു സ്ത്രീയാ, അവരിങ്ങനെയൊക്കെ പറയാൻ കൊള്ളാമെന്ന് ചോദിക്കാം. ശരത്ത് പറഞ്ഞു, അങ്ങോട്ട് ചെന്ന് നാളെ പിടിച്ച് പൊട്ടിക്കാൻ എനിക്ക് തോന്നുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. ഈ സമയത്ത് അങ്ങോട്ട് സച്ചി വരുന്നേ. സച്ചിയുടെ കാറ് കണ്ടതും പെട്ടെന്ന് ലക്ഷ്മിയമ്മ പറഞ്ഞത്, എല്ലാരും ദേ അവിടെ എവിടെയൊക്കെ പോയി നിൽക്കുക, അല്ലെങ്കിൽ ഒരു പക്ഷേങ്കിൽ സച്ചി ഇങ്ങ് വന്നിട്ടുണ്ട് എന്താ പ്രശ്നം എന്ന് ചോദിക്കും. അതെ മോളെ രേവതി, ആ കണ്ണൊക്കെ ഒന്ന് തുടച്ചേ, നീ കരയുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ സച്ചിക്ക് ചിലപ്പോൾ സങ്കടം വരും, പിന്നെ അതായിരിക്കും ഏറ്റവും വലിയ പ്രശ്നം ഇവിടെ ആകാൻ പോകുന്നത്. അതുകൊണ്ട് നീ മര്യാദയ്ക്ക് മര്യാദയ്ക്ക് ഇരിക്കാൻ പറയണം. അങ്ങനെ സച്ചി അങ്ങോട്ട് വന്നു. സച്ചി വന്നിട്ട് ചോദിച്ചു, അല്ല കല്യാണം കഴിഞ്ഞു എത്ര പെട്ടെന്ന്, നീ എന്താ കല്യാണത്തിന് പോയില്ലേന്ന് ചോദിക്കാം. ഓ കെട്ട് കഴിഞ്ഞാണോ അല്ലേന്ന് ചോദിക്കാം. രേവതി പറഞ്ഞില്ല, കെട്ട് കഴിഞ്ഞില്ല. കെട്ട് കഴിഞ്ഞില്ലേ, എന്നിട്ട് നീ എന്താ ഇവിടെ വന്നിരിക്കുന്നേ? ഏ ഒന്നുമില്ല. അപ്പൊ നിനക്ക് കല്യാണം കൂടണ്ടേ? ഓ ഇത്ര സമയം എന്തൊരു വിളിയായിരുന്നു എന്നെ കിടന്ന്, ഇങ്ങോട്ടൊന്ന് വാ വാന്നും പറഞ്ഞോണ്ട് ഇപ്പൊ അവിടെ വന്നു കഴിഞ്ഞപ്പോ അവൾ ഇവിടെ നിൽക്കണം, വാ നമുക്ക് പോകാന്ന് പറയണം. ഏ വേണ്ട, ഞാൻ വരുന്നില്ല. അതെന്ത് പറച്ചിലാ പറയണേ, പിന്നെ അവിടെ പോയി ഒന്ന് തല കാണിക്കായിരുന്ന എങ്ങനെ ശരിയാവുന്നു? ഓ ഇപ്പൊ എനിക്ക് മനസ്സിലായി, അന്ന് നിന്നെ തേച്ചിട്ട് പോയതാണല്ലോ അവനല്ലേ. അപ്പൊ ആ ഒരു വിഷമം കാണുമല്ലേ കതിർമണ്ഡപത്തിൽ തനിച്ചിരുന്നതിന്റെ, അതൊന്നും ഓർത്തു വിഷമിക്കണ്ട കേട്ടോ, ഞാനല്ലേ കൂടെ, പിന്നെ എന്താ ധൈര്യമായിട്ട് ഇങ്ങോട്ട് വരാൻ പറയണം. പക്ഷെ രേവതി പറഞ്ഞു, ഞാൻ വരുന്നില്ല എന്ന് പറയണം. എന്താ വരുന്നില്ലാത്തേ, അതിനൊരു കാരണം കാണത്തില്ലേന്ന് ചോദിക്കാം. ഏയ് ഒന്നുമില്ല, എനിക്ക് ചെറിയൊരു തലവേദന, എനിക്ക് വീട്ടിൽ പോണെന്ന് പറയാം. ഉം നല്ല കഥ, ഇപ്പോഴെങ്ങാനും വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ ഇത് അച്ഛൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയണേ? അത് മാത്രല്ല അച്ഛനും, നമ്മൾ രണ്ടുപേരും അവിടെ വേണ്ടല്ലേ, ഒന്ന് തല കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, നിനക്ക് വീട്ടിലേക്ക് പോണെങ്കിൽ പോവാലോ, ഇനിയിപ്പം നിന്നെ അവിടെ ഇറക്കി വിട്ടിട്ട് എനിക്ക് ഓട്ടം പോവുകയും ചെയ്യാന്ന് പറയാം. രേവതി പറഞ്ഞു, ഞാൻ വരുന്നില്ലെന്നല്ലേ പറഞ്ഞേ. ഇത് കേട്ട് സച്ചിക്കോട് ദേഷ്യം വന്നു. സച്ചി ആ കയ്യെ പിടിച്ചോണ്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങണം. ഈ സമയം ദേവ് പറഞ്ഞു, വെറുതെ ചേച്ചിനെ ദേഷ്യം പിടിപ്പിക്കണ്ട, ചേച്ചി വരത്തില്ല എന്ന് പറയാം, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയല്ലേ പറഞ്ഞേന്ന് ചോദിക്കുകയാണ് അവര്. എന്താ ദേവു, എന്താ നീ പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. സച്ചിക്ക് അപകടം കൊടുത്തു. സച്ചി വന്നിട്ട് ചോദിച്ചു, എന്താ രേവതി പ്രശ്നം എന്താന്ന് ചോദിക്കുക. ഏ ഒന്നുമില്ല, എന്തോ കാര്യമായിട്ടുണ്ട്, എന്താണെങ്കിലും തുറന്നു പറ. ലക്ഷ്മിയമ്മ പറഞ്ഞു, അല്ല മോനെ, നിനക്കറിയാലോ ഞങ്ങൾ ഇച്ചിരി പണം കുറവുള്ളവരാ, സ്വന്തമായിട്ട് വീടില്ല, കാറില്ല, ഈ പറയുന്ന സാധനങ്ങളൊന്നുമില്ല. പക്ഷെ ഞങ്ങൾക്ക് അഭിമാനത്തിനൊരു കുറവില്ല കേട്ടോ, ഞങ്ങൾ ഇച്ചിരി താന്നവരാന്ന് കരുതിയിട്ട് ഞങ്ങളിങ്ങനെ ചവിട്ടി തേക്കേണ്ട ആവശ്യമില്ലെന്ന് പറയാം.
ഇതും പറഞ്ഞ് ലക്ഷ്മിയമ്മ അങ്ങോട്ട് കരയുവാണ്, കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ഇങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ ലക്ഷ്മിയമ്മയുടെ ഉള്ളിൽ അത്രമാത്രം സങ്കടം ഉണ്ടായിട്ടുണ്ടായിരിക്കും. അമ്മ കാര്യം എന്താന്ന് പറ. ദേവ് പറഞ്ഞു, അതെ അവിടെ എന്തൊക്കെയാ സംഭവിച്ചെന്ന് സച്ചിയേട്ടൻ അറിയാവോ? രേവതി ചേച്ചി ദുശകനമാ പോലും. രേവതി ചേച്ചി മാല തൊട്ടിട്ടുണ്ടെങ്കിൽ അത് അവരുടെ ജീവിതം തകർന്നു പോന്ന്, നിലവിളക്ക് കൊളുത്താൻ പാടില്ലാത്രേ. എന്തൊക്കെ പ്രശ്നങ്ങളാ. അല്ല ഇതൊക്കെ ആരാ പറഞ്ഞേ? ആരായിരിക്കും പറഞ്ഞേ? രേവതി ചേച്ചിയുടെ അമ്മായിമ്മ തന്നെ പറഞ്ഞെന്ന് പറഞ്ഞു. സച്ചിക്ക് ഇത് കേട്ടതും കൂടെ വിറഞ്ഞു കയറി. വന്നെന്ന് ചോദിച്ചിട്ട് തന്നെയുള്ളു കാര്യം. പെട്ടെന്ന് രേവതിയെ കയ്യെ കയറി പിടിച്ചിട്ട് പറഞ്ഞു, വേണ്ട ചോദിക്കാനൊന്നും പോവണ്ടെന്നുണ്ട്. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ശരി ശരിയാവുന്നേ? നീ ആണെങ്കിൽ എല്ലാത്തടത്തും ഇങ്ങോട്ട് തോറ്റ് പിന്മാറുകയോ ചെയ്യുന്നേ. അങ്ങനെ നമ്മൾ വിട്ടുകൊടുക്കല്. പറയേണ്ട കാര്യം പറയേണ്ട സമയത്ത് പറയണം. പറഞ്ഞു കേട്ടല്ലോ, ഇങ്ങോട്ട് വരാനും പറഞ്ഞ് കയ്യെ കയറി പിടിക്കുക. ഈ സമയത്ത് ലക്ഷ്മി പറഞ്ഞു, വേണ്ട മോനെ വേണ്ട, ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോകണ്ടെന്ന് പറയണേ. ഈ സമയത്ത് അവിടെ പോയി ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ശരിയാവില്ലെന്ന് പറയാ. അമ്മ അങ്ങോട്ട് മാറി നിൽക്കുക, ഇതങ്ങനെ ചോദിക്കാതെ വിട്ടിട്ട് കാര്യമില്ല. അത്രയ്ക്ക് അഹങ്കാരം അങ്ങോട്ട്. അവരുടെ വിചാരം ഏതാണ്ട് അവർ വലിയ കൊമ്പത്തെയാന്നാ വിചാരിക്കുന്നത്. ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്, എന്റെ അമ്മയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതുപോലെ ഒരു സാധനത്തിനെ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇങ്ങോട്ട് വരാനും പറഞ്ഞ് രേവതിയിൽ കൈ പിടിച്ചിട്ട് അങ്ങോട്ട് പോവാ. അപ്പൊ ലക്ഷ്മിയമ്മ മോനെന്ന് പറഞ്ഞ് പുറകെ പോകുന്ന സമയത്ത് ദേവ് പറഞ്ഞു, എന്തിനാ അമ്മേ സച്ചിയാണ് തടയുന്നേ? തടയേണ്ട ആവശ്യമൊന്നുമില്ല, പോയി ചോദിക്കണമെന്ന് പറയാ. നീ എന്താ ദേവു ഇങ്ങനെയൊക്കെ പറയണേ? നിനക്ക് സാമാന്യം ബോധമില്ലേ? ഇപ്പൊ അവിടെ പോയി ആ മണ്ഡപത്തിൽ പോയി പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാരും രേവതിനെ ചീത്ത പറയുള്ളൂ. കല്യാണത്തിന്റെ സമയത്ത് വന്ന് പ്രശ്നം ഉണ്ടാക്കി കല്യാണം മുടങ്ങുകയും കൂടെ ചെയ്താ പിന്നെ അവൾക്ക് അവിടെ സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുമോ? ഒരു കാരണവശാലും ഇല്ല എന്ന് പറഞ്ഞ് ലക്ഷ്മിയമ്മ പുറകെ ഓടിച്ചെല്ലുവാണ്. അങ്ങനെ മണ്ഡപത്തിലേക്ക് അങ്ങോട്ട് ചെല്ലുമ്പോ കലാവതി മുത്തശ്ശി അങ്ങോട്ട് വന്നിരിച്ചു. ഇത് എവിടെയായിരുന്നു സച്ചി? എത്ര സമയം എന്നറിയാൻ നോക്കിയിരിക്കാൻ തുടങ്ങിയിട്ട്. ഏഹ് വിളിച്ചിട്ടാണ് ഇപ്പൊ വരൂ ഇപ്പൊ വരൂ നീ പറയുന്നാലും ഇങ്ങോട്ട് വന്നില്ല. അല്ല ഇത് ഇവള് ഇതവിടെ പോയതായിരുന്നു ചോദിക്കുകയാണ്. അല്ല മുത്തശ്ശി അവിടെ നടന്ന കാര്യങ്ങൾ വല്ല അറിയാന്ന് ചോദിക്കും. എന്ത് കാര്യങ്ങൾ അറിഞ്ഞെന്നാ? രേവതിനെ എല്ലാരും കൂടെ ചേർന്ന് കുറ്റപ്പെടുത്തി കേട്ടായിരുന്നോ? രേവതിയോട് ഇങ്ങോട്ട് വരില്ലെന്നാ പറഞ്ഞേക്കുന്നേ. വരില്ലെന്നോ? നീ എന്തൊക്കെയാ സച്ചി പറയണേ, എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ലോ എന്ന് പറയണേ. പിന്നീട് വിളക്കെ തൊടലെന്ന് പറഞ്ഞ് വിളക്ക് കത്തിക്കലെന്ന് പറഞ്ഞ് മാല തൊടലെന്ന് പറഞ്ഞ കാര്യങ്ങളും എല്ലാം പറയാം. ഹാ ഹാ അത്രയ്ക്കാണോ അഹങ്കാരം? കാണിച്ചു കൊടുക്ക. അവളെന്നാ അവള് വലിയ ദേവതയാണോ ഇവിടുത്തെ? കാണിച്ചു കൊടുക്കുന്നുണ്ട് അവൾക്കിട്ട് എന്ന് ഞാൻ പറയുവാണ്. ഈ സമയം ലക്ഷ്മിയമ്മ ഓടി അങ്ങോട്ട് വരണേ. ലക്ഷ്മി പറഞ്ഞു, വേണ്ട വേണ്ടമ്മ, ഒന്നും പറയാൻ പോണ്ടെന്നാണ്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. അവൾക്കിട്ട് കൊടുക്കാനുള്ളത് കൊടുക്കണം. അവൾക്ക് അല്ലേലും ഇത്ര അഹങ്കാരം കൂടുന്നുണ്ട്. എന്നാലും രേവതി മോളോട് ഇങ്ങനെയൊക്കെ പറയാനായിട്ട് അവൾക്ക് എങ്ങനെ തോന്നി? വാന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ ചെന്നപ്പോ രവീന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, സച്ചി നീ ഇപ്പൊ വരാന്നും പറഞ്ഞു പോയിട്ട് ഏഹ് മുമ്പ് വിളിച്ചപ്പോഴും ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് ഈ മുഹൂർത്ത സമയത്താണ് നീ ഇങ്ങോട്ട് വരുന്നതെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് സച്ചി പറഞ്ഞു, അച്ഛാ അതിനൊക്കെ പ്രത്യേകിച്ച് കാരണങ്ങളൊക്കെ ഉണ്ട്. അതെ ഒരു നിമിഷം കെട്ടുമേളമൊക്കെ അങ്ങോട്ട് നിർത്താൻ പറയാണ്. എല്ലാരും അന്തം വിട്ടു നോക്കി. കെട്ടുമേളം നിർത്താനാ പറഞ്ഞെന്ന് പറയാ. പെട്ടെന്ന് നിശബ്ദമായി മുഴുവനും. ഈ സമയം രവീന്ദ്രൻ, നീ എന്താടേ പറയണേ? നീ എന്താ കല്യാണം കുറച്ച് സമയത്തിന് നിർത്തി വെക്കുക, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്, അത് കഴിഞ്ഞിട്ട് താലികെട്ട് അങ്ങ് നടത്തിയാൽ മതി എന്ന് പറയാ. രവീന്ദ്രൻ പറഞ്ഞു, നീ എന്താ പറയണ, നിനക്ക് ബോധമുണ്ടോ? ഇത് കല്യാണം നടക്കുന്ന എന്താ മുഹൂർത്തത്തിന് കുറച്ച് സമയം മാത്രമേ ഉള്ളൂ, നിനക്ക് എന്താ പറയാനുള്ളേ? അതൊക്കെ വീട്ടിൽ ചെന്നിട്ട് പറയാം, ഇപ്പൊ ഇവിടെ വെച്ചല്ല സംസാരിക്കാനുള്ളത്.
പെട്ടെന്ന് സച്ചി പറഞ്ഞു, അത് പറ്റില്ല അച്ഛാ, ഇവിടെ വെച്ച് പറയേണ്ട കാര്യം ഇവിടെ വെച്ച് പറയണം, അല്ലാതൊന്നും പറ്റില്ല. നീ ഇതെന്ത് കണ്ടോണ്ടാ അത്? നിനക്കെന്നെ ഒരു ബോധമില്ലേ? ഇവിടെ എന്താ നടക്കണേ നിനക്കറിയത്തില്ലേ? ഉം അതച്ഛാ, ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ നമ്മുടെ കൺമുന്നിൽ നടക്കുന്ന കാര്യങ്ങളല്ലേ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. അതിന് പുറകെ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ അറിയുന്നില്ലെന്ന് പറയണ. അല്ല, നീ എന്താ മോനെ ഉദ്ദേശിച്ചത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഉം ഇവിടെ നടക്കുന്ന കാര്യം അച്ഛനും മനസ്സിലായി കാണില്ല, ഇവിടെ പക്ഷെ വേറെ പലർക്കും അതൊക്കെ മനസ്സിലായിട്ടുണ്ട്, അതിന്റെ കാരണങ്ങളും അറിയാന്ന് പറയണം. അല്ല മോനെ, ഇവിടെ എന്താ പ്രശ്നം ഉണ്ടായിരിക്കുന്നത്? കല്യാണം നിർത്തി വെക്കാൻ പാകത്തിന് ഇവിടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ലോ എന്ന് പറയാം. പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലേ? ഉം രേവതി രേവതി ദുശകനമാണ് പോലും. അവൾ ഈ മാലയിലൊന്നും തൊടരുത്, അവള് വിളക്കുകൊളുത്തല്, ഇത് തുടങ്ങി എല്ലാ കാര്യങ്ങളും ഇങ്ങോട്ട് പറയുവാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ ചോദിച്ചു, അല്ല ആരാ മോനെ ഇതൊക്കെ പറഞ്ഞേ? ആരാ പറഞ്ഞേ ചോദിക്കാം. ഇങ്ങനെയൊക്കെ പറയാൻ ആരായിരിക്കുന്നേ? ഒരാര് ഒരേ ഒരാൾ മാത്രമല്ലേ ഉള്ളൂ, അത് അവളുടെ അമ്മായിയമ്മയാന്ന് പറയണേ. എന്റെ അമ്മ ചന്ദ്രമതി എന്ന് പറയണേ. ഇത് കേട്ടൻ രവീന്ദ്രൻ ഒന്ന് ഞെട്ടി. ചന്ദ്രയോ? അതെ, ചന്ദ്രമതി അമ്മ തന്നെയാ പറഞ്ഞേന്ന് പറയാ. പെട്ടെന്ന് രവീന്ദ്രൻ ചന്ദ്രമതിയുടെ നേരെയും കൂടി തിരിഞ്ഞു. സത്യമായിട്ട് ഈ കേൾക്കണേന്ന് ചോദിക്കും. അല്ല അത് പിന്നെ ഞാൻ പറഞ്ഞ പറഞ്ഞ തന്നെയാന്ന് പറയും. ദേ ഒരു മണ്ഡപമായതുകൊണ്ട് ഞാനൊന്നും മിണ്ടുന്നില്ല. നിനക്ക് എന്താ ഈ ഭ്രാന്ത് പിടിച്ചോന്ന് ചോദിക്കും. അതെ, ഭ്രാന്ത് പിടിച്ചു തന്നെയാ. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായിട്ട് കാരണമുണ്ട്. എന്താണെന്നറിയാവോ? അവളൊരു വീട്ടിലേക്ക് വന്ന് കയറിയത് തന്നെ ഒരു ശകുനപ്പഴയായിട്ട് എനിക്ക് തോന്നേ. അല്ല, അവള് വന്ന് കേട്ട് എന്തെങ്കിലും ഒരു നല്ല കാര്യം കുടുംബത്തിൽ നടന്നിട്ടുണ്ടോ? സച്ചിക്കുണ്ടായിരുന്ന കാറ് പോയി, കുടുംബം കടം തീർന്ന സമയമില്ല, എന്തൊക്കെ നൂറുകൂട്ടം പ്രശ്നങ്ങളുണ്ടാന്നേ. അപ്പൊ പിന്നെ അതുപോലെയുള്ളൊരു ദുശാനം വന്ന് എന്റെ മോളെ തൊട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അവളുടെ ആ ശകുനപ്പഴയും കൂടെ എന്റെ മോൾക്ക് കിട്ടില്ല എന്ന് ചോദിക്കുകയാണ്. ചെവിൻ്റെ ഇത് കേട്ടതും കൂടെ വിറഞ്ഞു കയറി. കലാവതി മുത്തശ്ശി പറഞ്ഞു, നീ എന്താ ചന്ദ്രയെ പറയണേന്ന് ചോദിക്കുക. ഉം നീ എന്താ നിനക്ക് പുതിയൊരു മരുമകളെ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും നീ എന്നാ ഇവളെ ചവിട്ടി താഴ്ത്താനങ്ങ് ശ്രമിക്കുവാണെന്ന് ചോദിക്കും. ചന്ദ്ര പറഞ്ഞു, അമ്മേ ഞാൻ നീ കൂടുതലൊന്നും പറയണ്ട, ഇത് നിന്റെ മരുമകള് തന്നെയാ. പിന്നെ ഇവള് വന്നതിന് തേരെ ഇവള് വന്നതിന് ശേഷമാ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് നിന്നോടാരാ പറഞ്ഞത്? രവീന്ദ്രൻ ചോദിച്ചു, കല്യാണത്തിന് മുമ്പ് തന്നെ ശ്രുതി അവളെ ഇട്ടെറിഞ്ഞിട്ട് പോയതൊക്കെ ആരുടെ കുഴപ്പമാന്ന് ചോദിക്കുകയാണ്. വിവാഹ മണ്ഡപത്തിൽ വെച്ച് അതൊക്കെ അവളുടെ ജാതദോഷം കൊണ്ടാണോ അതോ ഇനിയിപ്പോ ശ്രുതിയുടെ ദോഷം കൊണ്ടാണെന്ന് ചോദിക്കും. ചന്ദ്രമതി വായിക്കകത്ത് നാവില്ലായിരുന്നു. ഇനി ഒരക്ഷരം നീ പോയി പറഞ്ഞു പോയിട്ട് നിന്റെ കർണം അടിച്ചാൻ പൊട്ടിക്കൂന്ന് പറയാണ്. സച്ചി പറഞ്ഞു, ഹും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല അച്ഛാ, അവരുടെ ജന്മന അവരങ്ങനെ തന്നെയാ. നമ്മൾ എത്ര പറഞ്ഞു പറഞ്ഞാലും അവർക്കതൊന്നും മനസ്സിലാവില്ല. വേറുള്ളവരുടെ ദുഃഖം അതവർക്ക് ഒട്ടും മനസ്സിലാകത്തില്ല. അവർ കരയുന്ന കാണുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം വരുന്നേ. രേവതി കരയുന്ന കാണുമ്പോൾ അവർ അവരതിലൊരു പ്രത്യേക ആനന്ദം കണ്ടെത്തുക ചെയ്യുന്നേ. ഈ സമയം ശ്രുതി പറഞ്ഞു, അതേ ഇതന്നെ എത്ര സമയം ഇങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നേ, എത്രയും പെട്ടെന്ന് കല്യാണം നടത്തും മുഹൂർത്തം സമയം എന്ന് പറയണേ. ഈ മീര വന്നിട്ട് ഈ സമയം ശ്രുതിയുടെ കാതി പറഞ്ഞു, ഇതെന്താടി ഇവിടെ നടക്കണേ, ഇതെന്തോ വലിയ പ്രശ്നങ്ങളൊക്കെയാണല്ലോ, ഇപ്പൊ നമ്മുടെ പ്രശ്നത്തെക്കാളും വലിയ പ്രശ്നമാണല്ലോ. അല്ല നവീൻ വന്നോ, അവൻ ഇതുവരെയായിട്ടും എത്തിയിട്ടില്ല, എത്രയും പെട്ടെന്ന് തന്നെ വിവാഹം നടത്തിയില്ലെങ്കിലേ പ്രശ്നമാവൂന്ന് പറയണം. ഈ സമയം ശ്രുതി അവനോട് പറഞ്ഞു, ശ്രുതിയോട് പറഞ്ഞു, അതെ മുഹൂർത്തം അങ്ങ് ആവാറായി, ഇതെന്താ ഇവിടുത്തെ പ്രശ്നം തീരുന്നില്ലേന്ന് ചോദിക്കും. ശ്രുതി പറഞ്ഞു, അച്ഛാ ഇതെന്താ ഇത്, കുറെ സമയമായല്ലോ, ഒന്ന് നിർത്തിയിട്ട് താലികെട്ട് ചടങ്ങ് നടത്തണ്ടേന്ന് ചോദിക്കും. ഉം ശരി ശരി. അതെ സച്ചിയോട് പറഞ്ഞു, നീ മര്യാദക്കിരിക്കുക, ആ താലികെട്ട് ചടങ്ങ് നടക്കട്ടെ എന്ന് പറയണ. ഇത് കേട്ടപ്പം സച്ചി പറഞ്ഞു, അതെങ്ങനെ ശരിയാവുമെന്ന് ചോദിക്കുകയാണ്. ശ്രുതി പറഞ്ഞു, അപ്പൊ നീ മനഃപൂർവ്വം ഇറങ്ങി തിരിച്ചിരിക്കുമല്ലേ എന്റെ വിവാഹം മുടക്കാനായിട്ട്, നീ കച്ച കെട്ടി ഇറങ്ങിയതല്ലേന്ന് ചോദിക്കും. അതേടാ, ഞാൻ നിന്റെ വിവാഹം മുടക്കാൻ ഇറങ്ങി ഇറങ്ങിയതാ, നിനക്ക് എന്തേലും ചെയ്യാൻ പറ്റുമോ, അന്നെങ്കിൽ നീ ചെയ്യടാന്ന് പറയണം. ശ്രുതിക്ക് ദേഷ്യം വന്നു. ശ്രുതി പറഞ്ഞു, ഞാൻ ചെയ്യുമല്ലേ, ഞാൻ കാണിച്ചുതരാം. എന്താണെന്നറിയാവോ, ഇനിയിപ്പൊ നീ എന്തൊക്കെ ചെയ്യുന്നു പറഞ്ഞിട്ട് എന്താ കാര്യം ഇരിക്കുന്നത്, എനിക്ക് ശ്രുതിക്കും പരസ്പരം ഇഷ്ടമാണ്, ഞങ്ങൾ പരസ്പരം ഇഷ്ടപ്പെട്ടുകൊണ്ട് താലി കെട്ടാൻ പോകുന്നത്, അതുകൊണ്ട് ഇനിയിപ്പൊ നീ എന്തൊക്കെ ചെയ്യുന്നു പറഞ്ഞാൽ ഞങ്ങൾ പരസ്പരം വിവാഹം കഴിച്ചിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി വെല്ലുവിളിക്കുവാണ്. ഇത് കേട്ട സച്ചിക്ക് അങ്ങോട്ട് കേട്ടിരിക്കാൻ പറ്റുമോ? സച്ചി പറഞ്ഞു, അന്നൊരു കാര്യം ചെയ്യാം, നീ ആദ്യം കല്യാണം നടക്കണമെങ്കിലേ നിന്റെ അമ്മയോട് പറ, മേലാല് ഇങ്ങനെ രേവതിയോട് ഇങ്ങനെ സംസാരിക്കരുത്, അവരെ താഴ്ത്തിക്കെട്ടി സംസാരിക്കുകയോ അല്ലെ അവളെ വേദനിപ്പിക്കുകയോ ചെയ്യരുത് എന്ന് പറയാൻ പറ. അങ്ങനെ രേവതിയോട് അമ്മ വന്ന് പറയട്ടെ, അങ്ങനെ പറയുവാണെ മാത്രമേ കല്യാണം നടക്കൂന്ന് പറയാ. ഇത് കേട്ട ശ്രുതി പറ, ആഹാ നീ കൊള്ളാലോടാ ആള്, തല കയറി നിറങ്ങുന്നോ, അങ്ങനെയൊന്നും പറയാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, അല്ലാണ് ഈ അല്ലാതെ ഈ കല്യാണം നടക്കൂന്ന് പറയാം. അന്നൊന്ന് കാണണോടാ കാണണമല്ലോ, കല്യാണം നടത്തിയൊന്ന് കാണണമല്ലോ എന്ന് പറയാണ്. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയണ. പെട്ടെന്ന് അവിടെ ഇരുന്ന് ആ താലി അങ്ങോട്ട് കയ്യിലെടുത്തു. നീ എന്താ വിചാരിച്ചേ, പെണ്ണും ചെറുക്കനും മാത്രം ഉണ്ടെങ്കിൽ താലികെട്ട് നടക്കുന്ന, താലി ഇപ്പൊ എന്റെ കയ്യിലാ, കെട്ടണോ വിച വേണോന്ന് ഞാൻ വിചാരിക്കൂന്ന് പറയണം. ഒരു നിമിഷം എല്ലാരും ഞെട്ടിത്തരിച്ചു പോയി. രവീന്ദ്രൻ നീ എന്താ മോനെ? അച്ഛാ ചില സമയങ്ങളിൽ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരും, എന്തിനാന്നറിയാ, അവനെപ്പോലുള്ള ഫ്രോഡുകൾക്ക് നല്ല പണി കൊടുക്കാൻ വേണ്ടിട്ടാന്ന് പറയണം. ചന്ദ്രമതി വന്നിട്ട് പറഞ്ഞു, സച്ചി നീ എന്തായി കാണിക്കുന്നേ, ആ താലി ഇങ്ങോട്ട് തരാൻ പറയണ. താലി അങ്ങനെ തരുന്നില്ല എന്ന് പറയണ. സച്ചി കളിക്കരുതെന്ന് പറയുക. ഈ സമയത്ത് സച്ചി ആ തടത്തിനകത്തേക്ക് തന്നെ ഇടുക. ഓ അപ്പോഴാണ് ചന്ദ്രമതിക്കൊരു സന്തോഷം, എന്റെ ഭഗവാനെ രക്ഷപ്പെട്ടു. ഈ സമയം പൂജാരിയോട് ശ്രുതി പറഞ്ഞു, എത്രയും പെട്ടെന്ന് താലി കെട്ടിയാണെങ്കിൽ നടക്കട്ടെ, മുഹൂർത്തം തെറ്റണ്ടെന്ന് പറയണ. പൂജാരി പറഞ്ഞു, ഇനിയും സമയമുണ്ട് മുഹൂർത്തത്തിന്, സച്ചിക്ക് എന്തൊക്കെയാ പറയാനുള്ളതെന്ന് സച്ചി പറയട്ടെ, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. ആകപ്പാടെ പെട്ടുപോയി ബാക്കി എല്ലാരും. ഈ സമയം ചന്ദ്ര പറഞ്ഞു, അവന് കൂടുതലായിട്ടൊന്നും പറയാനില്ല പറയാനില്ല, തിരുമേനി ഒരു കാര്യം ചെയ്യാ, താലി അങ്ങ് എടുത്തു കൊടുക്കാൻ പറയാണ്. ഈ സമയം സച്ചി ശ്രുതിയോട് ഒരു കാര്യം ഞാൻ പറഞ്ഞായിരുന്നു നിന്നോട് ആദ്യം തന്നെ, അമ്മയോട് പറയാനുള്ള കാര്യം നീ അമ്മയോട് പറ, അല്ലാതെ ഈ താലി കെട്ട് നടക്കില്ല അല്ലേ, ഇവിടെ ഈ താലി ഇരിക്കുന്നുണ്ടെന്ന് വിചാരത്തിലാ നീ ഇത്ര അഹങ്കരിച്ചിരിക്കുന്നെങ്കിൽ ഈ താലി എടുത്തോണ്ട് ഞാൻ ഓടിപ്പോയാൽ എന്ത് ചെയ്യുന്നു പറഞ്ഞുകൊണ്ട് സച്ചിൻ താലി എടുക്കാനായിട്ട് ഓടി ചെല്ലുവാണ്. ഇത് കണ്ടുകൊണ്ട് പെട്ടെന്ന് തന്നെ ശ്രുതി അങ്ങ് ചാടി എഴുന്നേറ്റു, അവനെ പിടിക്കാനായിട്ട് അങ്ങ് ചെല്ലുക. ചന്ദ്രമതി ഈ സമയം അവനെ പിടിച്ചങ്ങോട്ട് ഇരുത്തിയത്തേക്കേടാ പെണ്ണേട്ട ഇരുന്ന് കഴിഞ്ഞിട്ടാണ് പിന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാൻ പാടില്ല എന്ന് പറയണം. പെട്ടുള്ള ഭഗവാനെ നിർത്തു. ഈ സമയം രേവതി ചാടി അങ്ങോട്ട് വീണു. രേവതി സച്ചി ചോദിച്ചു, എന്ത് പരിപാടിയാണ് കാണിക്കാൻ വേണ്ടി നിൽക്കും, എന്താ ഇപ്പൊ എന്തിനാ താലി എടുക്കണേ, നിങ്ങൾക്കൊരു ബോധമില്ലേ നിങ്ങൾ എന്താ ചെയ്യണേന്ന്, ഇവിടെ ഒരു മംഗളകർമ്മം നടക്കാൻ പോവാ, ആ സമയത്ത് ഇങ്ങനെയൊന്നും ചെയ്തുകൂടാ, അതറിയില്ലേ?
വിവാഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെന്നറിയാവോ ഇപ്പൊ നടക്കാൻ പോകുന്ന എന്താണെന്നറിയാവോ? ഒരു താലികെട്ട് ചടങ്ങ് നടക്കാൻ പോകുന്നത്. ഒരു പെണ്ണ് പ്രതീക്ഷയോടുകൂടി അവിടെ കാത്തിരിക്കുന്നേ. ആ സമയത്ത് താലി എടുത്തോണ്ട് നിങ്ങൾ ഓടിയിട്ടുണ്ടെങ്കിൽ ആ കല്യാണം നടക്കുവോ? പിന്നെ എന്തൊക്കെ സംഭവിക്കും നിങ്ങൾക്കറിയാവോ? അതുകൊണ്ട് താലിയെ തൊട്ടു പോരെന്ന് പറയണം. ഇത് കേട്ടതും ഒരു നിമിഷം എല്ലാവരും ഞെട്ടിപ്പോയി. പെട്ടെന്ന് കലാവതി മുത്തശ്ശി വന്നിട്ട് ചന്ദ്രമതിയോട് പറഞ്ഞു, കേട്ടില്ലേ അവള് പറഞ്ഞ ഇതാണ് രേവതി, നീയൊക്കെ എന്താ പറഞ്ഞോണ്ടിരുന്നേ കേട്ടില്ലേ? ഇപ്പൊ കണ്ട അവള് പറഞ്ഞു കൊടുത്തോണ്ട് അവളുടെ ഭർത്താവിന് എങ്ങനെയാന്ന് അവൾക്കറിയാം ഒരു കല്യാണം എന്ന് പറഞ്ഞാൽ എത്ര പരിപാവനമായ ചടങ്ങാന്നുള്ളത്. ഏഹ് അത് കളിക്കാനുള്ള കാര്യമല്ലെന്ന് രേവതി സച്ചിയോട് പറഞ്ഞായിരുന്നു. ഇത് കളിക്കാനുള്ള സമയമല്ല, ഇത് നല്ലൊരു മുഹൂർത്തമാണ്, അത് ദൈവത്തെ ഓർത്ത് അത് തകർക്കരുതെന്ന്. അവസാനം സച്ചി തകർന്നു പോയി. രവീന്ദ്രൻ പറഞ്ഞു, കണ്ടോ രേവതി മോള് പറഞ്ഞു കേട്ടോ മോനെ, ബാ നമുക്ക് എല്ലാവർക്കും കൂടെ കൂടി ചടങ്ങ് ഭംഗിയാക്കാന്ന് വേണം. ഞാൻ ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ പോയേക്കുവാ. അവള് പറഞ്ഞു കേട്ടില്ലേ, അവളെ സപ്പോർട്ട് ചെയ്ത് ഞാൻ സംസാരിച്ച അവസാനം എനിക്കിട്ട് തന്നെ അവള് പാരവണമെന്ന് പറയണം. രേവതി പറഞ്ഞു, അല്ല ഞാനത് പിന്നെ നീ കൂടുതലൊന്നും പറയണ്ടെന്ന് പറഞ്ഞ് സച്ചി അങ്ങോട്ട് പോവാണ്. ഇത് കണ്ട് കലാവതി മുത്തശ്ശി വിളിച്ചു, എടാ മോനെ അവിടെ നിൽക്കാൻ പറയണം. ഇത് കേട്ടത് സച്ചി പെട്ടെന്ന് നിന്നു. എടാ നീ വേണ്ട ഇത് കാര്യങ്ങളൊക്കെ മുന്നിട്ട് നടത്താനായിട്ട്, നീ ഇങ്ങനെയാണ് പരിപാടി ചെയ്യുന്നത് നിൽക്കണം. അല്ല അച്ഛമ്മ, ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ വേണം ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടത്താൻ. നീ മാത്രമല്ല രേവതി, അവളാണ് ഇവിടുത്തെ കാര്യങ്ങൾ എല്ലാത്തിനും മുൻപോട്ട് നിന്ന്. അതിനിപ്പോ ആരും പുറകോട്ട് വിളിച്ചിട്ട് കാര്യമില്ല. അവളുടെ അവകാശമാണ് ഇവളവിടെ ചെയ്യാൻ പോകുന്നത്, അല്ലാതെ അതിനെ ആരും എതിർത്ത് സംസാരിച്ചിട്ടൊന്നും കാര്യമില്ല എന്ന് പറയണം. ഇത് കേട്ട രേവതിയുടെ മുഖം ഒന്ന് തെളിഞ്ഞു. ചന്ദ്രമതിയുടെ മുഖം കടന്നല് കുത്തിയ പോലെ ആയിപ്പോയി. പെട്ടെന്ന് ചന്ദ്രമതി ഇങ്ങോട്ട് പിറുപിറുക്കണം. ഭാമ ചോദിച്ചു, നീ എന്താ പിറുപിറുക്കണേ? ഏ ഒന്നുമില്ലാന്ന് പറയണേ. അതെ മോളിങ്ങോട്ട് കയറി വാ, മോള് വേണം, ദേ അവനെ കൂടെ വിളിക്കാൻ പറയണം, നിങ്ങൾ മുൻനിരയെ തന്നെ നിൽക്കണം, ഇവിടെ നിന്നിട്ട് നിങ്ങൾ വേണം വേണ്ടുന്ന കാര്യങ്ങളൊക്കെ തിരുമേനി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അതെല്ലാം കൊടുക്കാനായിട്ട്. അങ്ങനെ മോള് നിന്ന് വേണം ചടങ്ങുകൾ കൃത്യമായി നടത്താനെന്ന് പറയാം. ഈ സമയം തിരുമേനി പറഞ്ഞു, ഇതിനുമുമ്പ് ഇവിടെ വിവാഹങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് എല്ലാത്തിനും മുൻപന്തിൽ തന്നെ രേവതി ഉണ്ടാവും. രേവതി ഉണ്ട് പിന്നെ എനിക്ക് ടെൻഷൻ പകുതി കുറവാണ്, അവൾ കാര്യങ്ങളൊക്കെ ഒരുമാതിരി എല്ലാം നോക്കിയും കണ്ട് ചെയ്തോളും. പിന്നെ ഇവിടുത്തെ കാര്യങ്ങളാണെങ്കിലും വരുന്ന വധുവരന്മാർക്ക് മാല എടുത്തു കൊടുക്കുന്ന അങ്ങനെ കുറെ കാര്യങ്ങളെല്ലാം അവരെല്ലാം ചെയ്യാറുണ്ടെന്ന് പറയാണ്. അതുകൊണ്ട് അവൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലതാന്ന് എല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് അവളുടെ കയ്യിൽ നിന്ന് തന്നെ മാല എടുത്ത് കൊടുക്കാനായിട്ട് എല്ലാവരും ആഗ്രഹിക്കുന്നൊരു കാര്യമെന്ന് പറയാം. ഇത് കേട്ടത് ഞെട്ടിത്തരിച്ച് ചന്ദ്രമതി നിൽക്കുവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ആകെപ്പാടെ തകർന്നടിഞ്ഞ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.